ഇ.പി. ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്നും നീക്കി. ഇനി ഇ.പി. ജയരാജൻ എങ്ങോട്ട്, ബിജെപിയിലേക്കോ എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ ചോദ്യം. നിഷ്കളങ്കനായ ഇ.പി. സിപിഎമ്മിന് പാപിയായതെങ്ങനെ? ഇ.പി. ജയരാജൻ ബിജെപിയിലേക്ക് പോകുമോ എന്ന ചോദ്യം ഒരു വശത്ത് ചർച്ചയാകുമ്പോൾ തന്നെ മറുവശത്ത് മുകേഷ് എംഎൽഎ രക്ഷപ്പെട്ടിരിക്കുകയാണെന്നുള്ള മാധ്യമങ്ങളുടെ സോഷ്യൽ മീഡിയയുടെ ചർച്ചയും സിപിഎമ്മിനുള്ള അമ്പായി മാറുകയാണ്. മുകേഷിനെ സംരക്ഷിച്ചിരിക്കുകയാണ് സിപിഎം. രാജി വേണ്ട, പരസ്യ പ്രതികരണങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനും നിർദ്ദേശം. അതേസമയം ഇ.പി. ജയരാജനാണെങ്കിൽ തെറിച്ചു. ടി.പി. രാമകൃഷ്ണൻ LDF convener ആകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുതിയ ചർച്ചകൾക്ക് ആധാരം. ഇ.പി. ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്നും നീക്കി. വെള്ളിയാഴ്ച ചേർന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് ധാരണയുണ്ടായത്. ശനിയാഴ്ച ചേർന്ന സിപിഎം സംസ്ഥാന സമിതി യോഗത്തിൽ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ഇ.പിക്കെതിരായ നടപടി പ്രഖ്യാപിക്കുക കേന്ദ്ര നേതൃത്വമാകും. ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം കൂടിക്കാഴ്ച ഇ.പി സ്ഥിരീകരിച്ചതും സിപിഎമ്മിനെ വലിയ തോതിൽ വെട്ടിലാക്കിയിരുന്നു. ഇതാണ് കൺവീനർ സ്ഥാനം തെറിക്കുന്നതിലേക്ക് നയിച്ചത്. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ.പിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം ഉയർന്നു. വിമർശനത്തിന്റെ കാതൽ തിരിച്ചറിഞ്ഞ ഇ.പി സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാൻ നിൽക്കാതെ കണ്ണൂരിലേക്ക് മടങ്ങി. അതോടെ ശനിയാഴ്ച രാവിലെ തന്നെ ഇ.പി കൺവീനർ സ്ഥാനത്ത് നിന്നും മാറുമെന്ന വാർത്ത പ്രചരിച്ചു. രാവിലെ 10 മണിയോടെ കണ്ണൂരിലെ വസതിയിലെത്തിയ ഇ.പി മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ കൂട്ടാക്കിയുമില്ല. ടി.പി. രാമകൃഷ്ണന് LDF കൺവീനറുടെ ചുമതല നൽകിയേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. സെക്രട്ടേറിയറ്റ് അംഗം, മുൻ മന്ത്രി, കോഴിക്കോട് മുൻ ജില്ലാ സെക്രട്ടറി എന്നീ നിലകളിലെ പ്രവർത്തനങ്ങളാണ് പുതിയ പദവിയിലേക്ക് ടി.പി എത്തിച്ചത്. പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളിലേക്ക് കടക്കുന്നതിന്റെ തൊട്ട് തലേന്നാണ് ഇ.പിക്ക് സ്ഥാനം നഷ്ടമാകുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞാൽ പാർട്ടി രീതിയനുസരിച്ച് സംസ്ഥാന സമ്മേളനം കഴിയുന്നതുവരെ നടപടികൾ ഉണ്ടാകാറില്ല. പി ശശിക്കെതിരായ നടപടിയും ഇന്നത്തെ സംസ്ഥാന സമിതിയിലാണ് തീരുമാനമാക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വോട്ടിംഗ് നടന്ന ഏപ്രിൽ 26-ന് രാവിലെയാണ് സിപിഎമ്മിനെ ഞെട്ടിച്ചുകൊണ്ട് ഇ.പി. ജയരാജന്റെ പ്രതികരണം. കേരളത്തിന്റെ ചുമതലയുള്ള ബിജെപി ദേശീയ നേതാവ് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടുവെന്നാണ് ജയരാജൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യമായി പറഞ്ഞത്. തിരുവനന്തപുരത്ത് മകന്റെ വീട്ടിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ചയെന്നും ഇ.പി പറഞ്ഞിരുന്നു. ഇതിനെതിരെ വലിയ വിമർശനമാണ് സിപിഎമ്മിൽ ഉയർന്നത്. ഇ.പി. ജയരാജന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ രൂക്ഷമായ ഭാഷയിൽ പരസ്യ വിമർശനവുമായി മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെ രംഗത്തെത്തി. ജയരാജന് ജാഗ്രത കുറവുണ്ടായെന്നും പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുമെന്നാണ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. കണ്ണൂരിലെ രാഷ്ട്രീയ കളരിയിൽ പയറ്റിത്തെളിഞ്ഞിട്ടും ഇ.പി. ജയരാജൻ കാലിടറി വീണ് മടങ്ങുകയാണ്. LDF convener സ്ഥാനത്ത് നിന്നും നീക്കിയതോടെ മുന്നണിയുടെയും സിപിഎമ്മിന്റെയും തലപ്പൊക്കമുള്ള ഇ.പിയുടെ രാഷ്ട്രീയ ഭാവിക്കും മങ്ങലേൽക്കുമെന്ന് വ്യക്തം. ഒരേ സമയം കരുത്തനും നിഷ്കളങ്കനും പരിഭവക്കാരനുമായ നേതാവ് എന്നുകൂടി ഇ.പി. ജയരാജന് വിശേഷണമുണ്ട്. ഏതായാലും നിഷ്കളങ്കനായ ഇ.പി. ജയരാജന്റെ തുറന്നു പറച്ചിൽ CPM-നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊള്ളിച്ചു എന്ന തിരിച്ചറിവ് കൃത്യമായി CPM-നുമുണ്ട്. ഇണങ്ങിയും പിണങ്ങിയും പലപ്പോഴും ജയരാജൻ മാറുമെന്നും നിലപാട് വ്യക്തമാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ തിരികെ കൊണ്ടുവരുന്ന പതിവ് രീതി വേണ്ടെന്ന് CPM-ഉം ഇത്തവണ തീരുമാനിച്ചു. ഏതായാലും ഏറെക്കാലമായി പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ജയരാജന് വരും നാളുകൾ നിർണായകമാണ്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മണിക്കൂറുകൾ മാത്രമുള്ളപ്പോഴായിരുന്നു സംസ്ഥാന രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കി ഇ.പിയുടെ BJP പ്രവേശന വിവാദമുണ്ടായത്. അതുകൊണ്ട് തന്നെ ജയരാജൻ ഇനി BJPക്കൊപ്പമായിരിക്കുമോ എന്നുള്ള ചോദ്യങ്ങളും ഉയർന്നു കഴിഞ്ഞു. മുഖ്യമന്ത്രി Pinarayi വിജയനോളം തലപ്പൊക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നെന്നായിരുന്നു BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയത്. ഇ.പി. ജയരാജനുമായി 3 തവണ കൂടിക്കാഴ്ച നടത്തിയെന്നും ശോഭ വ്യക്തമാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയായ ശോഭ ആ വെളിപ്പെടുത്തൽ വീണ്ടും വീണ്ടും ആവർത്തിച്ചു. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പലപ്പോഴായി പല ആരോപണങ്ങളും ചാർത്തിക്കൊടുത്ത ദല്ലാൽ നന്ദകുമാറിനെ ഇ.പി. തള്ളിപ്പറയാത്തത് എന്താണെന്നും ചോദിച്ചു. ഇ.പിയുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ തൃശൂർ രാമനിലയത്തിൽ മന്ത്രി കെ രാധാകൃഷ്ണനും ഉണ്ടായിരുന്നുവെന്നും ഇ.പി. ആവശ്യപ്പെട്ട പ്രകാരമാണ് അവിടെ എത്തിയതെന്നും മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വന്നതോടെയാണ് പാർട്ടി വിടാനുള്ള തീരുമാനം മാറ്റിയത്. ടി.പി. ചന്ദ്രശേഖരന്റെ കാര്യങ്ങളൊക്കെ ഇ.പി. ഓർത്തിട്ടുണ്ടാകുമെന്നാണ് അന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. BJPയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട ജയരാജൻ 90% ചർച്ചയും പൂർത്തിയാക്കിയെന്നും ജയരാജൻ ജീവനോടെ ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഇത്രയും നാൾ വെളിപ്പെടുത്താതിരുന്നതെന്നും ഡൽഹിയിൽ വെച്ചാണ് ജയരാജനുമായി ചർച്ച നടത്തിയതെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. ഇ.പി. ജയരാജൻ BJPയിലേക്ക് പോകാൻ ചർച്ച നടത്തിയെന്ന KPCC അധ്യക്ഷനും കണ്ണൂർ ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥിയുമായിരുന്ന കെ സുധാകരനും പ്രസ്താവന നടത്തിയത് വിവാദം ആളിക്കത്തിച്ചു. കോടിയേരി ബാലകൃഷ്ണന്റെ നിര്യാണത്തിനു ശേഷം പാർട്ടി സെക്രട്ടറി സ്ഥാനം പ്രതീക്ഷിച്ചെങ്കിലും ലഭിക്കാത്തതിൽ ഇ.പിക്ക് വിഷമമുണ്ടായിരുന്നുവെന്ന അഭ്യൂഹങ്ങളും പരന്നു. താരതമ്യേന തന്നേക്കാൾ ജൂനിയറായ MV ഗോവിന്ദന്റെ വരവിൽ ഇ.പിക്കുണ്ടായിരുന്ന അസ്വസ്ഥതയും മാധ്യമങ്ങൾ പലപ്പോഴായി ചർച്ചയാക്കിയിരുന്നു. ജയരാജനെ ന്യായീകരിച്ചും സുധാകരനെ പ്രതിക്കൂട്ടിലാക്കിയും വിവാദ ദല്ലാൾ ടി.പി. നന്ദകുമാറും രംഗത്തെത്തിയിരുന്നു. ഇ.പിയെ സമീപിച്ചത് BJP നേതാവ് പ്രകാശ് ജാവദേക്കറാണെന്നും അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങൾക്ക് ജയരാജൻ വഴങ്ങിയില്ലെന്നുമായിരുന്നു നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ. തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചാൽ ലാവ്ലിൻ കേസ് അടക്കമുള്ളവ പിൻവലിക്കാമെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അധികാരത്തിലെത്താൻ LDFനെ സഹായിക്കാമെന്നും ജാവദേക്കർ വാഗ്ദാനം നൽകിയെന്നും ജയരാജൻ സമ്മതിച്ചില്ലെന്നും നന്ദകുമാർ പറഞ്ഞു. കേരളത്തിൽ വോട്ടിംഗ് നടന്ന ഏപ്രിൽ 26-ന് ജയരാജൻ പ്രതികരിച്ചത് CPM-ന് ഇടുത്തി പോലെയായിരുന്നു. ഏതായാലും പാർട്ടി പ്രവർത്തകരുടെ ആത്മവീര്യത്തെ ബാധിക്കുമെന്ന തോന്നൽ വന്നതോടെ മുഖ്യമന്ത്രി Pinarayi വിജയൻ തള്ളിപ്പറഞ്ഞെങ്കിലും LDFന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു എന്നുള്ളത് ചരിത്രം. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് ദിവസം VS Achuthanandan TP ചന്ദ്രശേഖരന്റെ ഭാര്യ KK രമയെ സന്ദർശിച്ചത് CPM-നുണ്ടാക്കിയ ആഘാതത്തോടാണ് പലരും ഇ.പിയുടെ വെളിപ്പെടുത്തലുണ്ടാക്കിയ ആഘാതത്തെയും ഉപമിച്ചത്. ഇ.പിയുടെ BJP ബന്ധം സംബന്ധിച്ച ആരോപണം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന് നിരാകരിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം വിശദമായി ചർച്ച ചെയ്യാനായി മാറ്റിവെച്ചു. ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുടെ പേരിൽ ഇ.പിക്കെതിരെ നടപടിയുടെ ആവശ്യമില്ലെന്നും അദ്ദേഹം LDF കൺവീനറായി തുടരുമെന്നും നേരത്തെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമാക്കി. പക്ഷേ ഇപ്പോൾ അത് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്.
ഇതിനിടെ ലൈംഗികാതിക്രമ കേസുകളിൽ കുടുങ്ങിയ കൊല്ലം MLA M മുകേഷിനെ സംരക്ഷിച്ചിരിക്കുകയാണ് CPM. Mukesh MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണ് പാർട്ടി നൽകിയിരിക്കുന്ന നിർദ്ദേശം. പരസ്യമായ പ്രതികരണങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. തനിക്കെതിരായ കേസ് കെട്ടിച്ചമച്ചതാണെന്നും അതിനുള്ള തെളിവുകൾ പക്കലുണ്ടെന്നുമുള്ള മുകേഷിന്റെ വാദങ്ങൾ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും അംഗീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെ സംസ്ഥാന സമിതി യോഗത്തിലും പാർട്ടി ഒന്നടങ്കം മുകേഷിന് മുന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണുള്ളത്. കേസുമായി മുകേഷ് മുന്നോട്ട് പോകും. കേസുകളുടെ പേരിൽ രാജിവെക്കുന്ന കീഴ്വഴക്കമില്ല എന്നാണ് വിഷയത്തിൽ CPM സ്വീകരിച്ച നിലപാട്. UDF MLA-മാർക്കെതിരായ കേസുകൾ ചൂണ്ടിക്കാട്ടിയും വിഷയത്തിൽ പാർട്ടി പ്രതിരോധം തീർത്തു. ദൗർഭാഗ്യകരമായ കാര്യങ്ങളിൽ പ്രതികരിക്കേണ്ടി വന്നതിൽ വേദനയുണ്ടെന്ന് നടൻ മോഹൻലാൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതാർഹമാണെന്നും മോഹൻലാൽ. താൻ ഒരിടത്തും ഒളിച്ചോടിയിട്ടില്ലെന്നും ഇവിടെ തന്നെ നിങ്ങളിലൊരാളായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉണ്ടെന്നും മോഹൻലാൽ മാധ്യമങ്ങളോട് പറഞ്ഞു.